16 നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് അറേബ്യയുടെ മണൽത്തരികൾ താങ്കൾ പ്രയാണം ചെയ്യുമ്പോൾ അന്ധകാര നിബിഡമായ അക്രമങ്ങളും അനീതികളും അരുതായ്മകളും കൊടികുത്തി വാണിരുന്ന കാലത്ത് സത്യമാണ്, സഹനമാണ്, കർമ്മമാണ്, ധർമ്മമാണ് മതം എന്ന് പഠിപ്പിച്ച് ഇസ്ലാമിന്റെ തത്വസംഹിതകൾ ലോകത്തിന്റെ നെറുകയിലേക്കും മാനവകുലത്തെ ധാർമ്മികതയുടെ പറുദീസയിലേക്കും ആനയിച്ച അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി പരുത്തിക്കോട് ബയാനുൽ ഹുദാ സുന്നി സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും പണ്ഡിത നേതാ സാദാത്തുക്കളും സംഗമിച്ച പ്രൗഢ ഗംഭീര നയന മനോഹരമായ മീലാദ് സന്ദേശ റാലിയാണ് വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. പരുത്തിക്കോടിന്റെ മൺതരികളെ ഹർഷപുളകിതമാക്കി ഇമ്പമാർന്ന മധുരിമ പകരുന്ന ഇശലുകൾ സമ്മാനിച്ച മൗലിദ് പാരായണത്തിന്റെ ആത്മീയ അനുഭൂതികൾ ഉയർത്തി പിന്നിട്ട വഴിത്താരയിലെ പൂമ്പാമ്പുകൾ പോലും പുളകച്ചാർത്തണിയിച്ച കാത്തിരുന്ന കണ്ണുകളിൽ ആനന്ദത്തിന്റെ കുളിരൊഴിച്ച സാവേശം കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക.
هب لنا في القيامة مشفقا وأهلنا إن ضاع يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي بالعربي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
മലർവാടിയായി മാറി. മാനവ മനോമലർവാടിയിൽ മന്ദഗതിയുടെ മന്ദഹാസം പൊഴിച്ച് മിന്നിത്തിളങ്ങുന്ന ചാജ്വല താരകം അജ്ഞതയുടെ അന്ധകാരത്തെ വിജ്ഞാനത്തിന്റെ തൂവെളിച്ചം കൊണ്ട് പിളർത്തി മാറ്റി. അന്ധവിശ്വാസത്തിന്റെ പാതിരാവുകളെ സത്യവിശ്വാസത്തിന്റെ നട്ടുച്ചകളാക്കി മാറ്റി, അനാചാരത്തിന്റെ കാലരാത്രികളെ സദാചാരത്തിന്റെ പ്രകാശ മാനവകുലത്തിന്റെ മഹാനായ വിമോചകൻ മദീനയുടെ രാജകുമാരൻ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി പരുത്തിക്കോട് ബയാനുൽ ഹുദാ സുന്നി സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും അണിനിരന്ന പ്രൗഢമായ മീലാദ് സന്ദേശ റാലിക്ക് സ്വീകരണം നൽകിയ മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
غير ملتئم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والنار خامدة الأنفاس من أسفي عليه والنهر ساهي العين من سدمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق. وساء ساوت عن غاضت بحيرتها ورد واردها بالغيظ حين غمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഉച്ചസൂര്യന്റെ തീതുപ്പുന്ന കിരണങ്ങളേറ്റ ചുട്ടുപഴുത്ത വിജനമുറ്റിയ അറേബ്യൻ മാമലകൾക്കിടയിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിന് തിരികൊളുത്തിയ അധാർമികതയുടെ കരാളഹസ്തങ്ങൾക്കെതിരെ തൗഹീദിന്റെ ചെങ്കോട്ട പണിത വിശ്വപ്രഭു ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി പരുത്തിക്കോട് ബയാനുൽ ഹുദാ സുന്നി സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പണ്ഡിത നേതാ സാദാത്തുക്കളും സംഗമിക്കുന്ന പ്രൗഢ ഗംഭീര നയന മനോഹരമായ മീലാദ് സന്ദേശ റാലിയാണ് വഴിത്താരിയെ ധന്യമാക്കി കടന്നു വരുന്നത്.
للعالمين നബിജന്മദിനത്തിന് സ്വാഗതം, നബി ജന്മദിനത്തിന് സ്വാഗതം. ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപ്പുമാന് സ്വാഗതം, നബി പുണ്യപ്പുമാന് സ്വാഗതം. റഹ്മത്തുൽ ലിൽ ആലമീൻ നബി ജന്മദിനത്തിന് സ്വാഗതം, നബി ജന്മദിനത്തിന് സ്വാഗതം. ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപ്പുമാന് സ്വാഗതം, നബി പുണ്യപ്പുമാന് സ്വാഗതം.
ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിന് തിരികൊളുത്തി അധാർമികതയുടെ കരാളഹസ്തങ്ങൾക്കെതിരെ തൗഹീദിന്റെ ചെങ്കോട്ട പണിത വിശ്വപ്രഭു അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി പരുത്തിക്കോട് ബയാനുൽ ഹുദ സുന്നി മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും അണിനിരന്ന പ്രൗഢമായ മീലാദ് സന്ദേശ റാലിക്ക് സ്വീകരണം നൽകിയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
ഗാന്ധിജി ഒരിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ആരൊക്കെയോ ഈ മതം, ഈ സന്ദേശം ആയുധം കൊണ്ട് പ്രചരിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. തീർച്ചയായും അത് തെറ്റാണ് എന്നാണ് രാഷ്ട്രപിതാവ് നമ്മോട് അറിയിക്കുന്നത്. അദ്ദേഹം ചോദിക്കുകയാണ്, ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് മനുഷ്യർ, ആ മനുഷ്യരെ മുഴുവനും ഒരായുധത്തിന്റെ കീഴിൽ, വാൾത്തലയ്ക്കു കീഴിൽ കീഴ്പ്പെടുത്താൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഇല്ല, തീർച്ചയായും ഇല്ല. ഇങ്ങനെ ഒരു സ്വീകരണം ഒരുക്കിയ എല്ലാ ക്ലബ്ബ് അംഗങ്ങൾക്കും ഹൃദ്യമായ സന്ദേശം, ഹൃദ്യമായ സ്വാഗതം അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് തിരിച്ച് വീണ്ടും ഇവിടെ എത്തുകയും ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ സ്വീകരണം.
تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول.
എല്ലാവരും മരണപ്പെട്ടു പോയവരാണ്. അള്ളാഹുവിന്റെ എല്ലാവരുടെയും ബർസഖിയായ ജീവിതം, ഖബർ ജീവിതം റാഹത്തിലും സന്തോഷത്തിലാക്കട്ടെ. ശരീരവും സഹോദരന്മാർക്കും കുടുംബാംഗങ്ങൾക്കൊക്കെ ഐശ്വര്യമുള്ള, സന്തോഷമുള്ള, കാവലുള്ള ആയുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്ന് നാളെ
الشفيع الأبطحي والحبيب العربي.
يا ربي صل على النبي محمد منجي الخلائق منك.
നമ്മുടെ വാപ്പ ഉപ്പാപ്പന്മാരും ഉമ്മ ഉമ്മാമ്മമാരും നാട്ടിലെ കാരണവന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ മഹല്ലത്തിന്റെ മഖബറയുടെ സമീപമാണ് നാം ഉള്ളത്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ ഹളറാത്തിലേക്ക് വേണ്ടി നമുക്കൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്ത് പിരിയാം. ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം وإلى حضرات أرواح من ماتوا منا ومن دفنوا حوالي هذا المسجد. الفاتحة.
سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وحق قدره ومقداره العظيم. اللهم أوصل وبلغ مثل ثواب ما قرأناه إلى حضرة رسول الله صلى الله عليه وسلم وإلى حضرات سائر أهل الخير كلهم، خصوصا من دفنوا في حول هذا المسجد وخصوصا في من ماتوا من منظمتنا. اللهم اجعل قبورهم روضات من رياض الجنان ولا تجعل قبورهم حفرات من نفر النيران. اللهم اجمع بيننا وبينهم في دار جناتك النعيم بجوار نبينا المصطفى محمد صلى الله عليه وسلم. اللهم ارزقنا وإياهم شفاعة نبينا محمد.
أنما في غادي جبريل نادى فيما نست حسني، هذا ماليح الكون هذا أحمد.
ധാർമ്മികതയുടെ കരാളഹസ്തങ്ങൾക്കെതിരെ തൗഹീദിന്റെ ചെങ്കോട്ട പണിത വിശ്വപ്രഭു, മദീനയുടെ രാജകുമാരൻ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി പരുത്തിക്കോട് ബയാനുൽ ഹുദാ സുന്നി മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും പണ്ഡിത നേതാ സാദാത്തുക്കളും സംഗമിച്ച പ്രൗഢ ഗംഭീര നയന മനോഹരമായ മീലാദ് സന്ദേശ റാലിയാണ് വഴിത്താരിയെ ധന്യമാക്കി കടന്നു വരുന്നത്. പ്രവാചക പ്രേമത്തിന്റെ തേനൂറുന്ന വരികൾക്ക് ഇമ്പമാർന്ന ഈണം നൽകി കുഞ്ഞിളം പ്രായത്തിലെ പിഞ്ചുമക്കൾ താളബദ്ധമായി ചുവടുവെച്ച ഹൃദയഹാരിയായ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും വശ്യസുന്ദര ദൃശ്യ കാഴ്ചകളൊരുക്കി സാവേശം കടന്നു വരികയാണ്. പരുത്തിക്കോടിന്റെ വഴിത്തരികളെ ഹർഷപുളകിതമാക്കി ഇമ്പമാർന്ന മധുരിമ പകരുന്ന ഇശലുകൾ സമ്മാനിച്ച മൗലിദ് പാരായണത്തിന്റെ ആത്മീയ അനുഭൂതികൾ ഉയർത്തി പിന്നിട്ട വഴിത്താരയിലെ പുൽനാമ്പുകൾ പോലും പുളകച്ചാർത്തണിയിച്ച കാത്തിരുന്ന കണ്ണുകളിൽ ആനന്ദത്തിന്റെ കുളിരൊഴിച്ച സാവേശം കടന്നു വരുന്നു.
بيننا في الكواكب كالبدور بل وأشرف منه يا سيدي.
ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിന് തിരികൊളുത്തി അധാർമികതയുടെ കരാളഹസ്തങ്ങൾക്കെതിരെ തൗഹീദിന്റെ ചെങ്കോട്ട പണിത വിശ്വപ്രഭു അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി പരുത്തിക്കോട് ബയാനുൽ ഹുദ സുന്നി മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും അണിനിരന്ന പ്രൗഢമായ മീലാദ് സന്ദേശ റാലിക്ക് സ്വീകരണം നൽകിയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.